ഹലോ ഫ്രണ്ട്സ്, pets gallery പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ നമ്മുടെ കയ്യിൽ നല്ല കളർഫുൾ ആയിട്ടിരിക്കുന്ന ഈ ബേർഡുകളാണ് പൈനാപ്പിൾ കുഞ്ഞുർ. നന്നായിട്ട് ഇണക്കി വളർത്താൻ പറ്റുന്ന കുട്ടികളാണ് കേട്ടോ. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അത്യാവശ്യം നല്ല കളറോട് കൂടിയ പൈനാപ്പിൾ കുഞ്ഞിന്റെ കുട്ടികളാണ്. നന്നായിട്ട് ഇണങ്ങി ഇവരെ ചെറുതായിട്ട് സംസാരിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. പിന്നെ അത് നമ്മൾ വളർത്തുന്നതിനെ ഡിപ്പെൻഡഡ് ആണ് കേട്ടോ. ഏതൊരു കിളിയാണെങ്കിലും സംസാരിക്കുന്നത് നമ്മളവരെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡഡ് ആയിട്ടിരിക്കും. അടുത്തായിട്ട് നമുക്ക് വരുന്നത് കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ്. കൊന്യൂസിൽ കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ് സൺകനൂരിന്റെ കുട്ടികളാണ്. ഒരു കുട്ടിക്ക് വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇവർ വലുതായി കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറിൽ കാണാൻ നല്ല ഭംഗിയുള്ള കിളിയാണ് കേട്ടോ. ഒരു കുട്ടിക്ക് വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മുടെ നാടൻ തത്തയുടെയൊക്കെ ഒരു സൈസ് വെക്കുന്ന ഒരു കിളിയാണ് കേട്ടോ. നാടൻ തത്ത നമുക്ക് ഇല്ലീഗൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വളർത്താൻ പറ്റില്ല. പകരം ഇത്ര ഇങ്ങനെയുള്ള ബേർഡുകൾ നമുക്ക് വീടുകളിൽ പെറ്റായിട്ട് വളർത്താവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് യെല്ലോ സൈഡ് കന്യൂറിന്റെ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടികളാണ്. ഒരു പീസിന് രണ്ടായിരം രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല കളറാണ്, നല്ല കാണാൻ ഭംഗിയാണ് കേട്ടോ ഇവരെ കാണാൻ. ഒരു പീസ് രണ്ടായിരം രൂപ എന്നുള്ള രീതിയിലാണ് റേറ്റ് വരുന്നത്. ഇവരെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങി. അടുത്തായിട്ട് നമുക്ക് വരുന്നത് ഇത് പന്ത്രണ്ടായിരം രൂപയാണ് ആളുടെ റേറ്റ് വരുന്നത്. ആളൊരു പ്രീമിയം ബേർഡാണ് കേട്ടോ. ഒലിവ് സാൻസൺ ലോറിക്കിറ്റാണ്. അത്യാവശ്യം നല്ല സംസാരശേഷിയുള്ള ഫ്രൂട്ട്സും ലോറി ഫുഡും ഒക്കെ മാത്രം കഴിച്ച് വളരുന്ന ഒരു ബേർഡാണ് കേട്ടോ. ഇവർ മെയിനായിട്ട് കഴിക്കുന്ന ഫ്രൂട്ട്സ് ആണ്. ഇവർ വലുതായി കഴിഞ്ഞാലും ഫ്രൂട്ട്സ് ആണ് കൂടുതൽ കഴിക്കുന്നത്. നന്നായിട്ട് സംസാരിക്കും, നന്നായിട്ട് നമ്മളായിട്ട് ഇടപഴകാൻ ഇഷ്ടപ്പെടുന്ന ഒരു കിളിയാണ് കേട്ടോ.